നമസ്കാരം, ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. കാണുമ്പോൾ ചിരിക്കുന്ന മുഖങ്ങളല്ല, കാണാതിരിക്കുമ്പോൾ തിരക്കുന്ന സൗഹൃദങ്ങളില്ലേ, അവരാണ് നമുക്കെന്നും പ്രിയപ്പെട്ടവർ. അങ്ങനൊരു വിഷയമുണ്ടോ? അതെ. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, സ്നേഹിതനെ മറക്കരുത്, നിന്റെ ഐശ്വര്യകാലത്ത് അവനെ അവഗണിക്കരുത്. അതാണ് സ്നേഹം എന്ന് പറയുന്നത്, അല്ലേ? ഇങ്ങനെ പറയും, പാലം കടക്കോളം നാരായണ നാരായണ, പാലം കടന്നു കഴിയുമ്പോൾ കൂരായണ. സുഹൃത്ത് ബന്ധങ്ങളിലും ഇങ്ങനത്തെ അവസ്ഥകൾ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇരുട്ടത്തേറ്റ അടി പോലെ എന്ന് പറയുന്നത് പോലെ ചിലരൊക്കെ വന്ന് ഇതുപോലത്തെ പതനങ്ങൾ, വേദനകൾ, അപ്രതീക്ഷിതമായ അടികൾ, അല്ലെങ്കിൽ ഓർക്കാപ്പുറത്ത് കിട്ടിയ ആ നൊമ്പരം, പൊറുക്കാത്ത മുറിവുകളായിട്ടൊക്കെ സംസാരിക്കാനായിട്ട് വരാറുണ്ട്. സ്നേഹിതനാൽ വഞ്ചിക്കപ്പെട്ടത്, അല്ലെങ്കിൽ കൂട്ടുകാരി ചതിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയും. ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനെട്ടിൽ പറയുന്നുണ്ട്, കുഞ്ഞുമക്കളെ, വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സ പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. അതുകൊണ്ട് ഈ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റിലേഷൻസിലൊക്കെ എന്ത് വേണം? ഒരാത്മാർത്ഥതയും സത്യസന്ധതയും വേണം. പ്രഭാഷകൻ ആറ് പതിനേഴിൽ പറയുന്നുണ്ട്, ദൈവഭക്തൻ്റെ സൗഹൃദം സുദൃഢമാണ്, അവൻ്റെ സ്നേഹിതനും അവനെ പോലെ തന്നെ. ദൈവത്തിന് ചീത്തപ്പേര് ഉണ്ടാക്കരുത് കപടനാട്യം കാണിച്ച്. അപ്പോൾ യഥാർത്ഥമായ ദൈവഭക്തരാണെങ്കിൽ എന്ത് ചെയ്യണം? അത് ആ സുഹൃത്ത് ബന്ധം എന്തായിരിക്കും? സുദൃഢമായിരിക്കും. സത്യസന്ധമായ വിശ്വാസികളാണോ ദൈവഭക്തരാണോ എന്ന് ഉള്ള ആ വിവേകം, തിരിച്ചറിവ് ഉണ്ടാകട്ടെ. വീണ്ടും പ്രഭാഷണം ഒമ്പത് പത്തിൽ പറയുന്നുണ്ട്, പഴയ സ്നേഹിതനെ പരിത്യജിക്കരുത്, പുതിയവൻ അവന് തുല്യനായിരിക്കുകയില്ല. പ്രഭാഷണം ഒമ്പത് പത്ത്. ചിലരിങ്ങനെ അക്കരെ ഇക്കരെ നിന്ന അക്കരെ പച്ച, ഏ എല്ലാവരെയും ചാടി പിടിക്കും, എല്ലാവരോടും കൂട്ടുപിടിക്കും, അവസാനം ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരതയില്ലാത്ത അക്കരെ പച്ച തേടുന്ന, ഇവിടെ നിൽക്കുമ്പോൾ തോന്നുന്നു അവിടെയാണ്, എങ്ങും വേറുറക്കാത്ത ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥ. പ്രഭാഷകൻ പന്ത്രണ്ട് എട്ടിൽ പറയുന്നുണ്ട്, ഐശ്വര്യത്തിൽ സ്നേഹിതനെ അറിയാൻ സാധിക്കില്ല, കഷ്ടതയിൽ ശത്രു മറഞ്ഞിരിക്കുകയില്ല. കഷ്ടപ്പാടും പ്രയാസവും വരുമ്പോഴാണ് ഒറിജിനാലിറ്റി, ഒരു റിയാലിറ്റി, സുഹൃത്ത് എങ്ങനെയാണ്, സുഹൃത്തുക്കളുടെ സ്വഭാവം വെളിപ്പെടുന്നത്. കാശ് തീ മൊത്തം തീരുമ്പോൾ തള്ളിയിട്ടിട്ട് പോകുന്നവരാണോ? പ്രഭാഷകൻ ഇരുപത്തിരണ്ട് ഇരുപതിൽ പറയുന്നുണ്ട്, പക്ഷികളെ എറിഞ്ഞാൽ അവ ഭയന്ന് ഭയപ്പെട്ട് പറന്നു പോകും, സ്നേഹിതരെ നിന്ദിച്ചാൽ സൗഹൃദം അവസാനിക്കും. അതുകൊണ്ട് നമ്മുടെ സൗഹൃദങ്ങൾ ആത്മാർത്ഥമാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.